അത് മാവ്, പ്ലാവ്, റംബുട്ടാൻ,
മുകളുള്ളതാണോ?
ആ മുകളുള്ള കണ്ടിട്ട്
പിന്നെ കുടംപുളിയിൽ, ജാതി, ഇതിലൊക്കെ ചെയ്യാൻ പറ്റും.
അത് വല്ല പുറത്തു
ഒന്നും പറ്റില്ല.
സ്റ്റോക്ക് വേണം, ഒരു തൈ വേണം. ഇപ്പം നമ്മൾ ഞങ്ങളിവിടെ മാ മാവാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊരു മാവ് വേണം.
വെച്ചാലേ മാവിൻ്റെ എടുത്ത് അതിൻ്റെ പറഞ്ഞ പോലെ അല്ല, മാവല്ല.
ആ മാവിനകത്ത് നമുക്ക് ഏത് വെറൈറ്റിയാണോ ഒരു മാവ് വേണ്ടത്.
മാവ് മാവ് തന്നെ.
ഇപ്പം നമുക്ക് ഒരു നല്ല ഇനം മാവാണ്, നീലൻ വേണം, അല്ലെങ്കിൽ വെള്ളക്കുളമ്പ് വേണം, അങ്ങനെയുള്ള ഏത് വെറൈറ്റിയിലെ മാവ് മാവിൻ്റെ തൈയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ മാവിൻ്റെ ആ പ്ലാവ് ആ മാവിൻ്റെ പിന്നെ സയോൺ എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ഈ ഇതിനകത്ത് വെച്ച്
നമ്മൾ ബഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന തൈ എന്ന് വെച്ചാൽ ആറ് മാസം പ്രായമുള്ള പ്രായമുള്ള തൈ.
ആ മുകളുള്ളിടത്ത് കിട്ടത്തില്ലല്ലോ അല്ലേ?
പിടിപ്പിക്കുകയാണ്. വെച്ച് പിടിപ്പിച്ചിട്ട് ആ
ഏത്?
ആ ആ മണ്ട ഫിറ്റ് ചെയ്തില്ലേ മണ്ടല്ലേ?
തൈയാണ് നമുക്ക് കിളിച്ച് കിട്ടുന്നത്. അപ്പം ഇത് ഏതും ആയിക്കോട്ടെ,
ആ തുടക്കം മുതലൊന്ന് പറഞ്ഞു തരും.
ഓക്കെ,
ഇത് ഏത് മാ മാങ്ങാണ്ടി ഏതിൻ്റെ ഒരു നമ്മൾ ഇന്നതൊന്നുമില്ല,
രണ്ട് ഇഞ്ച്.
ഇരിക്കേ,
നമുക്കൊരു തൈ കിട്ടിയാൽ മതി. അപ്പോൾ ആ തൈ
കയ്യെ കൊണ്ടാ കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല,
ആ തൈ എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വിരലിൻ്റെ കനം അല്ലെങ്കിൽ ഒരു പെൻസിലിൻ്റെ കനം ഉണ്ടായിരിക്കണം നമ്മൾ ബഡ് ചെയ്യുന്ന തൈക്ക്. മനസ്സിലായോ? അപ്പോൾ അതിന് മാവിൻ്റെ തൈ വേണം. ഇത് ഞങ്ങളാണെങ്കിൽ വെള്ളക്കുളമ്പെന്ന് പറയും, ഇത് വെറൈറ്റി മാവാണ്. അപ്പോൾ അതിൻ്റെ സയോൺ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ മുകളമാണ്
അത് കാ പിടിക്കുന്നു.
ആ മാങ്ങ കായ്ച്ച മാവിൻ്റെ സായം കായ് തണ്ടിനാ പറയുന്ന സായം.
നമ്മൾ ഈ തൈയിൽ വെച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ തൈയാണ് നമ്മൾ കിളിപ്പിച്ചെടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ സയോൺ അല്ലെങ്കിൽ ഒട്ടുകമ്പെന്ന് പറയും. അപ്പോൾ ഇത് അപ്പോൾ റോഡ് സ്റ്റോക്ക് ഉണ്ട്, സയോൺ ഉണ്ട്, കത്തി വേണം, ബഡ്ഡിങ് ടേപ്പ് വേണം. ഈ നാല് സാധനം വേണം നമ്മൾ ബഡ് ചെയ്യാനുള്ളത്.
ആ തണ്ടിന് എടുക്കും.
അത് ചെയ്യുന്ന കാണിക്കേ. ഇവർ ഞങ്ങൾ നാല് പേര് ചെയ്യുന്നുണ്ട്. കുറേശ്ശെ പേര് മാറി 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 നിന്ന് നോക്കുകയാണെങ്കിൽ കാണിക്കാം.
ഒന്ന് പറയും കൂടെ ഒക്കെ ചെയ്യും ഞങ്ങൾക്ക്.
അപ്പം ഈ ഈ ബഡ് തൈ എടുത്തിട്ട് നമ്മൾ ഈ കവറിൽ
ഒന്ന് പറയുകയും കൂടെ മാഡം പറയുന്നു.
കാണുന്നത് വെട്ടുന്ന കാണും.
നിന്ന് ഒരു കുറച്ച് ഉയരത്തിൽ ഒരു ഒന്നര ഇഞ്ച് പൊക്കത്തിൽ വേണം നമ്മൾ ബഡ് ചെയ്യാൻ. എന്നുവെച്ചാൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇതിന് മുങ്ങി നിൽക്കരുത്.
ഇത്രയും മതി.
അതിന് വേണ്ടിയാണ് മേലോട്ട് ചെയ്യാൻ പറഞ്ഞത്. ഒന്നര ഇഞ്ച്, അതായത് ഫുള്ള് ഇപ്പം ലെയറിങ്ങിൻ്റെ നിങ്ങൾ ഫുൾ തൊലി എടുത്തില്ലേ, അതിൻ്റെ പോലെ ഇതിൻ്റെ ഫുൾ എടുക്കരുത്. മുക്കാൽ ഭാഗം, അര അര ഭാഗം അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി കൂടുതൽ എടുക്കുക.
അപ്പൊ ഇതെന്ന് പറഞ്ഞാലേ ഒരു മിനിറ്റ്, ഈ തണ്ട് ഇത് ഈ ഇലയോട് കൂടിയല്ലേ?
മുക്കാൽ ഭാഗം തൊലി ഇളക്കിയതിന് ശേഷം അതിൽ നിന്ന് ചെറുത് വേണം നമ്മൾ ഈ മുകളം എടുത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒട്ടിച്ച് കെട്ടി വെക്കാൻ.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്. നമ്മൾ കൊണ്ടുവരുന്ന ഒട്ടിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഇലയുടെ ഈ ഭാഗമാണോ?
ഞാൻ ചെയ്യുന്ന കാണിക്കാം.
ഇത്രയും മതി?
ഓ, അങ്ങനൊന്നും വേണ്ട വേണ്ട.
വേണ്ട, എവിടെയെങ്കിലും മതി.
എവിടെ ഇതുണ്ട് ഈ ഭാഗത്ത് എവിടെ വേണം.
ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ വെട്ടവും കിട്ടുമല്ലോ നിങ്ങൾക്ക്.
അതല്ല ഞാൻ
അങ്ങനെ തണ്ട്
വേണ്ട വേണ്ട, ഇതിൽ നിന്ന് നമ്മൾ
ചോദിക്കുന്നത്, നമ്മൾ കൊണ്ടുവന്ന് ഒട്ടിക്കുന്ന
തണ്ടിൻ്റെ ഈ ഭാഗം മുറിച്ചത്
തടി എടുക്കാൻ പാടില്ല, തൊലി
ഭാഗമാണോ
അതെ അതെ, മുളം മുളം
മാത്രം.
മുകളുള്ള ഭാഗമാണോ വേണ്ടത്?
കണ്ടോ?
വേണ്ട വേണ്ട, ഫ്ലാ ഫ്ലാറ്റായിട്ടുള്ള
വേണ്ടേ, അതേതെങ്കിലും
ഇതിൻ്റെ അത് ഇത് അതേപോലെ തന്നെ എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തിരിക്കണം. നമ്മളിത് തൊലിയൊക്കെ ഇളക്കിയിട്ട് കുറേ നേരം വെച്ചിരിക്കാൻ പാടില്ല. ഇതിൻ്റെ കറ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കണം. അപ്പം ഇത് ഇതിൻ്റെ തൊലി ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം. അതിൻ്റെ തൊലി ഇങ്ങോട്ട് ഇളക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ആയിരിക്കണം, നല്ല
പാലായിൽ നിന്ന്
ഇത് പ്രത്യേകം പ്ലാസ്റ്റിക് ആണോ?
സ്മൂത്തായിട്ടായിരിക്കണം ഇളക്കിയെടുക്കാൻ.
ഇതോ ആ പ്രത്യേകം
നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുമെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇവിടെ വന്നൊക്കെ
ഇവിടുന്ന് വിൽപ്പനയ്ക്കില്ല, ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടി വെക്കുന്നു.
നമ്മളിതിനകത്ത് കൈ തൊടാൻ പാടില്ല, കണ്ടോ? നഖം വെച്ച് മാത്രം ഇങ്ങനെ ഇതിൻ്റെ തൊലി ഇളക്കിയെടുക്കുക,
ആ മോളം മറയ്ക്കും മറയ്ക്കും.
മൊത്തം പിന്നെ അതിലൂടെ അത് കിളിച്ച് വരുന്നത്.
ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ്
കണ്ടോ? എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ
ഫുള്ളെടുത്തില്ലേ?
ഇത് ഈ പച്ച നിറം വന്ന്
നാല് വശം എടുത്തില്ലേ?
ഫുള്ളെടുക്കത്തില്ല,
നിൽക്കുന്നത്.
ഇല്ല.
ഫുള്ളെടുക്കത്തില്ല.
അല്ല, ഇത് കറുത്ത് പോയി കഴിഞ്ഞാൽ ഇത് കേടുവരും.
അപ്പോൾ ഫുൾ അതാ ഞാൻ പറഞ്ഞ ലെയർ എന്ന് പറയുമ്പോൾ നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുക.
അപ്പോൾ പച്ച തന്നെ ഇരിക്കണം.
ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ കട്ട് ചെയ്ത് ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ച്
അന്നേരം ടേപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് അഴിച്ച് അങ്ങ് മാറ്റി വെക്കും. മാറ്റി ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഇവിടെ കെട്ടി അന്നേരം ഇവിടുന്ന് പിരിക്കാൻ തുടങ്ങും.
ഇത് ഈ ഇതിൻ്റെ മുകളമാണ് എടുക്കുന്നത്. കണ്ട് ഇത് ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ട് ഇതിനകത്തൊരു നൂലുണ്ട്, ചെറിയൊരു അരി പോലെ ഇരിപ്പുണ്ട്. ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ
വിളിക്കാൻ തുടങ്ങും.
അപ്പോഴത്തേക്ക് ഈ സൈഡ് ഈ ക്യാപ്പില്ലേ, അതിന് മുന്നേ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഇത് ബഡ്ജാകും.
നമുക്ക് ബഡ് കിട്ടത്തുള്ളൂ. അത് കണ്ടിത് കാണിച്ചു കണ്ടെടുക്കാം. ഞാൻ വേറെ ഒരെണ്ണം കൂടെ എടുക്കാം.
തോല് കിളിച്ച് ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടുമായിട്ട് ബഡ് നാൽപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച് ദിവസമായി.
ഓരോ ഇലക്കിടയിലും ഓരോ മുകുളമുണ്ടല്ലേ?
ഈ ഇങ്ങനെ മേളിലോട്ടിരിക്കുന്നുണ്ടോ അതുപോലെ.
ഉണ്ട് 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 ഉണ്ട്. അതെ. എന്നിട്ട് ഇത് നമ്മൾ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇതെടുത്തല്ലോ, അതിൽ നിന്ന് ചെറുതായിരിക്കണം.
ആ പാച്ച് ബഡ്. ആ പാച്ച്
അപ്പോൾ ഈ ചതഞ്ഞിട്ട് വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ വെക്കാൻ.
അത് മറ്റേ പീസ് കൊടുത്തു.
ഉം.
മനസ്സിലായോ? ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വേണം വെക്കാൻ. ഒരഴുക്കോ പൊടിയോ ഒന്നും പറ്റാൻ പാടില്ല. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ വെക്കുകയാണ്.
മറ്റേ തുടക്കം മുതലേ
ബഡ്. ആ ബഡ് ചെയ്യാൻ
കണ്ടോ, സെൻറ്റർ ഭാഗത്ത് വയ്ക്കുമ്പോൾ നാല് സൈഡിലും ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം.
ഉം.
ബഡ് ചെയ്യുന്ന തൈകളുടെ
ഗ്യാപ്പ് ഉണ്ടാകുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് ഇത് കിളിച്ച് കയറണ്ടേ, മൂടി, അതായത് ബഡ്ജായി വരാൻ വേണ്ടിയാണ് ഇതിങ്ങനെ കെട്ടിയിട്ട് ഇത് നല്ല ടൈറ്റ് ചെയ്ത്.
മാ പ്രായം മൂന്ന് മാസം മൂന്ന് മാസം പ്രായമായത്.
ഇത് ഷീറ്റ് വാങ്ങിക്കുന്നതാണ് അല്ലേ?
ആ ഇത് ഇതിൻ്റെതായിട്ട് ബഡ്ഡിങ് ടേപ്പാണിത്, പ്രത്യേകം കിട്ടുന്നതാണ്. കണ്ടോ,
ഇതെവിടുന്ന് വാങ്ങിക്കും?
ഇത് ഇതിനായിട്ടൊക്കെയുള്ള കടകളുണ്ടല്ലോ.
പെൻസിൽ വണ്ണമുള്ളത്.
പെൻസിലിൻ്റെ
ആ മുകളും കൂടെ കവർ ചെയ്ത്.
ആ ആ
കണ്ട, ആ മുകളും കവർ ചെയ്യും. മുകളും ഉൾപ്പെടെ കവർ ചെയ്ത് ടൈറ്റ് ചെയ്ത് കെട്ടി നമ്മൾ ഇതിൻ്റെ കെട്ടി കെട്ടി വെക്കുകയാണ്.
ഉം.
കണ്ടോ കണ്ടോ, ഇത്
തൈ
എത്ര ദിവസം എടുക്കും?
ചലിക്കാൻ പാടില്ല. ഇത് ഇത് എന്നിട്ട് കണ്ടോ, നാല് സൈഡിലും ചെറിയ ഗ്യാപ്പുണ്ട്. ഇത് നമ്മളിങ്ങനെ ചെയ്തിട്ട് ഒരു മുപ്പത് ദിവസത്തിൽ കൂടുതൽ നമ്മളിങ്ങനെ തന്നെ വെച്ചിരിക്കും. അപ്പം വെക്കുമ്പോൾ ഇത് ഏ ആ തണൽ ഞങ്ങൾ ഓപ്പൺ ഏരിയയിലാണ് വെക്കുന്നത്, തണലത്തൊന്നും
തണലത്ത് തണലത്ത്.
ആ
വെക്കണമെന്നില്ല.
ഉം.
അപ്പോൾ ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മൊത്തം മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും ഇത് പച്ചിച്ചിരിക്കുകയാണെങ്കിൽ അത് സക്സസ് ആയി. അപ്പം നാല് സൈഡുമൊക്കെ ബഡ്ജായി ഇരിക്കും കിട്ടി.
ആ അത് ബഡ് ചെയ്യ ബഡ് ചെയ്യുന്ന അറിയാമല്ലോ.
അപ്പോൾ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ മാക്സിമം നാൽപ്പത്തഞ്ച് ദിവസം വരെ വെക്കാറുണ്ട്. ചില കാലാവസ്ഥയിൽ നമുക്ക് മൂടി വരാൻ കുറച്ച് താമസം എടുക്കും, അല്ലാതെ മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് റെഡിയാകും. ആ മുപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ബഡിൻ്റെ അപ്പം കഴിക്കും.
ആ മുപ്പത് മുതൽ
ആ.
ബഡിൻ്റെ പഴിച്ചതിന് ശേഷം ഈ ഈ ഈ നമുക്ക് റൂട്ട് സ്റ്റോക്ക് വേണ്ടല്ലോ, ഈ സാധനം വേണ്ടല്ലോ.
വേണ്ട. ആ കട്ട് ചെയ്യും.
ഇത് നമുക്ക് ഏത് വെറൈറ്റിയാണെന്ന് നമുക്കറിയത്തില്ല.
ഉം.
നമുക്ക് വേണ്ടത് ഈ വെറൈറ്റിയും വെള്ളക്കുളമ്പിൻ്റെ തൈയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് ഈ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്യുന്നു. ഈ ഈ മുകുളത്തിൽ നിന്ന് നമ്മൾ മുമ്പ് കാണിച്ചത് ഒരു ഈ മുകുളത്തിൽ നിന്ന് തൈ കിളിച്ച് വരും.
അതിനുശേഷം ബഡ്ഡിങ് ടേപ്പ് ബഡ്ഡിങ് ടേപ്പ് അടിക്കുക. ശേഷം ബഡ്ഡിങ് ടേപ്പ്.
മനസ്സിലായി? നമുക്ക് ഈ റൂട്ട് സ്റ്റോക്ക് വേണമെങ്കിലും ഇതിന് ഈ തൈയാണ് നമുക്ക് വേണ്ടത്.
ഉം.
മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് കിളിച്ച് വരും കഴിയുമ്പോഴത്തേക്ക് ബഡ് തൈ
ടേപ്പ് അടിച്ചു കൊടുക്കണം.
ആ.
തേപ്പ് നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ബഡിൻ്റെ പഴിക്കും.
അപ്പം
അഴിച്ചതിന് ശേഷമാണ് ഈ മുകുളം കിളിച്ച് വരുന്നത്. അഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ഇത് കട്ട് ചെയ്ത് കളയുകയും ചെയ്യും.
ആ റൂട്ട് സ്റ്റോക്ക് ഉണ്ട്.
ഈ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്ത് കളയണം.
പിന്നെ അത് കിളിർത്ത് വരത്തില്ല.
പിന്നെ അഥവാ ഈ ഈ അല്ല ഈ ബഡ് നമ്മൾ ഇതിൽ നിന്നല്ലാതെ വേറെ എവിടുന്നെങ്കിലും മുകുളം കിളിച്ച് വന്നാൽ അത് കട്ട് ചെയ്ത് കളയണം.
വരുമ്പം വീണ്ടും കട്ട് ചെയ്ത് കളയണം.
അത് നുള്ളി കളഞ്ഞിരിക്കണം. എന്ന് വെച്ചാൽ അത് ശക്തിയായിട്ട് കിളിച്ച് കയറും.
ആ ശരിയാ.
അപ്പോഴത്തേക്ക് ഈ ബഡ് തൈ ശക്തി കുറയും.
ആ സൂക്ഷിക്കണം.
നമ്മളത് കട്ട്
അപ്പോൾ
ഉം.
ആ, അതാ ഞാൻ ചോദിച്ചത്.
അതെ.
ചെയ്ത്
ഇയാളെയല്ലേ നമുക്ക് വേണ്ടത്,
ആ സത്യം.
ഇത് പിന്നെ ഉടനെ കട്ട് ചെയ്യുന്ന വലിയ പരിപാടി
നമുക്കിത് വേണ്ടല്ലോ. അപ്പോൾ അതിന് അതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും
അങ്ങനെ ആകുമ്പോഴല്ലേ കായ്ക്കാനൊക്കെ
അന്നേരം ഈ
ആ.
പ്രയാസം.
റൂട്ട് സ്റ്റോക്ക് ഇല്ലേ, റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ബ്രാഞ്ച്
പ്രയാസമുള്ളത് ആ
ഇതിൻ്റെ വളർച്ചയെല്ലാം അതിലൂടെ പോകുന്നു.
കിളിച്ച് ഇവിടെ പൊട്ടിച്ച് വരും.
പോകും. അപ്പോൾ
മദർ മദർ
അത് അടർത്തി
പിന്നെ നമ്മൾ
പ്ലാന്റ്.
ആ മദർ പ്ലാന്റിൽ നിന്ന് കിളിച്ച് വരും.
ഇതിന് ശേഷം ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല തൈയായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നടാം.
അത് അടർത്തി കളയണം.
അപ്പോൾ ഈ ബഡിന് താഴെ വരെ ആയിരിക്കണം മണ്ണിട്ട് മൂടേണ്ടത്.
പിന്നെ ഒരു പ്രാവശ്യം അടത്തി കഴിഞ്ഞാൽ പിന്നെ മറ്റേ കരുത്തായി.
നമ്മൾ കുഴിച്ച് വെക്കത്തില്ലേ, വെക്കുമ്പോൾ ഈ
കരുത്തായി വരും.
അതിന് താഴെ മണ്ണ് വീഴാൻ പാടില്ല.
ബഡിൻ്റെ താഴെ ആയി വരെ ആയിരിക്കണം വെക്കുകയാണ്.
അപ്പോൾ നമ്മളങ്ങ് അടത്തി വിട്ടു കൊടുക്കും.
അടർത്തി വിട്ട് കൊടുക്കണം.
ഇത് മാവിന് മാത്രമേ ചെയ്യൂ?
മാവല്ല പ്ലാവ്, ഞാൻ പറഞ്ഞു മാവിൽ പ്ലാവിൽ റംബുട്ടാൻ ചെയ്യാം, ജാതി
എല്ലാം.
ചെയ്യുന്നുണ്ടോ?
ചെയ്യാം, മുക
ഏ
ഒരെണ്ണം ചെയ്ത് നോക്കുന്നു.
പിന്നെ ഈ കൊടംപുളി.
ചെയ്തു
ഉം.
ആ റോസയിൽ ഇതല്ല ടീ ബഡാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ടീ ബഡ് തൊലി കട്ട് ചെയ്ത് ടീ പോലെ കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് മുകളും വെച്ച് പിടിപ്പിച്ചിട്ട് ആ ടീ ബഡ് ചെയ്യുമ്പം അതിൻ്റെ മുകളം വെളിയിലായിരിക്കുന്നത്.
മുകുളം മാത്രം.
ബഡിൻ്റെ ഇപ്പം നമ്മൾ കെട്ടത്തില്ലേ, കെട്ടുമ്പോൾ അതിൻ്റെ മുകളം വെളിയിലിരിക്കും.
ആ അറിയാം.
പക്ഷേ ഇതിന് പാച്ച് ബഡിന് നമ്മൾ കവർ ചെയ്ത് തന്നെ വെച്ചത്.
മൂർച്ചയുണ്ടായിരിക്കണം അല്ലേ?
ആ കത്തി ഇത് പറഞ്ഞ് ചെയ്യിക്കുന്ന പറഞ്ഞ് ചെയ്യിക്കുന്ന കത്തിയായിരിക്കണം.
സ്റ്റെറിലൈസ് സ്റ്റെറിലൈസ് ആയിരിക്കണം അല്ലേ?
ആ എപ്പോഴും വൃത്തിയായിരിക്കണം. നമ്മുടെ കൈയും കത്തിയും എല്ലാം നീറ്റായിരിക്കണം. ബഡിൻ്റെ ഒരു സർജറി തന്നെ.
അഥവാ ഇത് കിളിച്ചില്ലെങ്കിലേ, നമ്മൾ പച്ചപ്പില്ലെങ്കിൽ വീണ്ടും ഇതേ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ ചെയ്യാൻ പറ്റും. അത് നമുക്കിപ്പോൾ ഇത് ചെയ്ത് പോയെന്നിരിക്കട്ടെ, നമ്മൾ തൈ കളയുന്നില്ല, നമുക്ക് വീണ്ടും ചെയ്യാം, മേലോട്ട് ചെയ്യാം.
താത്ത് താത്ത് താഴെ ഏറ്റവും താഴെ
കിളി
മേലെ ആ ഒരു രണ്ടും മൂന്നും പ്രാവശ്യം നമുക്ക് ചെയ്യാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പക്ഷെ നമ്മൾ ബഡെന്ന് പറയുമ്പോൾ ഇപ്പം ലെയർ പോലല്ല, ബഡ് നമ്മൾ നൂറെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് കുറവാണ്.
താഴെ പൊട്ടിക്കുക. അങ്ങനെ വേണ്ട, പകുതി വേണ്ട, നോക്കി വേണ്ട, നോക്ക്.
അപ്പം ഒരു എഴുപത് ശതമാനം, അൻപത് അറുപത് എഴുപത് ശതമാനം, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം അത്രയേ ഉള്ളൂ കിട്ടത്തുള്ളൂ ബഡ്.
ആദ്യം അടിയിൽ, എന്നിട്ട് രണ്ടിഞ്ച് ഉണ്ട്, രണ്ടിഞ്ച് താഴെ
അതാണ് ഇത്രയും സൂക്ഷ്മതയായിട്ട് ചെയ്താൽ പോലും. ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു നൂറെണ്ണം ചെയ്താൽ ഒരെണ്ണം പോലും കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആയിരിക്കും ചെയ്യുന്നത്.
നോക്ക്, സൈഡ് രണ്ട് മൂന്ന് വരകൾ കണ്ടോ?
നമ്മൾ എസ് പി ചെയ്ത് ചെയ്ത് ശരിയാക്കി എടുക്കുന്നത്. ഞാൻ പറഞ്ഞു, ചെയ്യുന്നത് നല്ല ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് മറ്റ് തൈകളെക്കാളും ബെറ്റർ ബഡ് തൈ തന്നെ. ഗ്രാഫ്റ്റ് ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഗ്രാഫ്റ്റും ബഡ് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്.